പരസ്യപ്പേറ് നടന്നിരിക്കുകയാണ്. പരസ്യപ്പേറ്. പെണ്ണ് പ്രസവിക്കുന്നത് വീഡിയോ എടുത്ത് ലോകരെ കാണിച്ചിരിക്കുകയാണ്. ദേ തുടക്കത്തിലെ പറയാം, ഇത് ശരിയാണോ എനിക്കറിയില്ല, ഇത് തെറ്റാണോ എനിക്കറിയില്ല.
Ozy Talkies Diya Krishna delivery video ഏകദേശം 70 ലക്ഷം പേരാണ് കണ്ടിരിക്കുന്നത്. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അതിനെ പറ്റിയിട്ട് അറിയാവുന്നതാണ്. എന്നാൽ ഈ വീഡിയോ കണ്ട് കുറച്ച് വിവരം കെട്ടവന്മാർക്ക് കുരു പൊട്ടിയിട്ടുണ്ട്. യുവമാർ വന്നിരുന്ന് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ഇപ്പം Diya Krishna ചിത്രീകരിക്കുന്നത്. അതായത് പ്രസവം കാണിച്ചത് ഏറ്റവും ഭയങ്കര എന്തോ അപരാധം എന്നുള്ള രീതിയിലാണ് യുവമാരെല്ലാം വന്നിരുന്നിട്ട് ആ കുടുംബത്തെയും ഈ പറയുന്ന Diya Krishna വന്നിരുന്ന് ചീത്ത വിളിക്കുന്നത്. എന്ത് ബോധമുണ്ട് എന്ന് നിങ്ങൾ ആലോചിച്ചോണം. എവന്റെ എന്നും പേരിൽ എന്താണോ എന്തോ പോലീസുകാർ കേസെടുക്കാത്തത്. കാര്യം അത്ര തോന്നിവാസമാണ് ആ ഒരു പെൺകുട്ടിയൊക്കെ പറ്റിയിട്ടും ആ ഒരു ഫാമിലി പറ്റിയിട്ടും ഒക്കെ വന്നിരുന്ന് വിളിച്ചു പറയണത്. ഞാനിവിടെ ഒരുത്തന്റെ വീഡിയോ കാണിക്കാം. ഏതോ സ്വാമി എന്നങ്ങാണ്ട് പറയുന്ന ഏതോ ഒരു വായി നോക്കിയ
ഗുഹ്യഭാഗം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഗുഹ്യം എന്ന് പറഞ്ഞ ഗുഹാസംബന്ധമായതെന്നാണ് അർത്ഥം. അതാണ് ഗുഹ്യം. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മറച്ചു പിടിക്കേണ്ടത് അത് നമ്മളെ കക്ഷമുണ്ട്, കക്ഷം. നമ്മൾ ആഹാരം കഴിക്കാതിരിക്കുന്ന സമയത്ത് കക്ഷം അങ്ങനെ പൊക്കി നമ്മൾ തലചൊറിഞ്ഞ് കക്ഷം പുറത്ത് കാണിക്കുന്നൊക്കെ അവർ ആൾക്കാരെ എണീറ്റ് പോകും.
ഇയാൾ പറഞ്ഞു വരുന്നതനുസരിച്ച് Diya Krishna ആ വീഡിയോയ്ക്കകത്ത് എന്തോ മോശമായിട്ടുള്ള കാര്യം കാണിച്ചു എന്നാണ്. ആ ഒരു വീഡിയോയ്ക്കകത്ത് ഇത്രയും ഒരു പോർഷൻ മാത്രമേ ദിയയുടെ നമുക്ക് കാണാൻ പറ്റൂ. അതായത് ആ കരഞ്ഞ് നിലവിളിക്കുന്ന Diya Krishna മാത്രമേ നമുക്കതിൽ കാണാൻ പറ്റൂ. അതിനകത്ത് ദിയ പിന്നെ എന്താണ് മോശമായിട്ട് കാണിച്ചിട്ടുള്ളത്? ഈ പരമനാറി വന്നിരുന്ന് പറയുന്ന ഈ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ, ഞാൻ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്, ഞാനതൊന്നും വെക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ യവന സംസ്കാരം എന്ന് പറയുന്ന ഒരു സാധനമില്ല. നമ്മളും കൂടി അതെടുത്ത് വെച്ച് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളായിരിക്കും അതിനെക്കാട്ടി വലിയൊരു തോന്നിവാസി. അതായത് യവന്റെ വീഡിയോ ആകെ 10,000 പേരായിരിക്കും കണ്ടിട്ടുള്ളത്. മേ ബി നമ്മൾ ഈ ഇടുന്ന വീഡിയോ 1 ലക്ഷം പേരെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അത്രയും പേരിലോട്ട് ആ ഒരു കാര്യം എത്തുമായിരിക്കും അല്ലേ? അതുകൊണ്ടാണ് ഞാൻ അതിന്റെ കുറച്ച് പോർഷൻസ് എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞേക്കുന്നത്. ശരിക്കും യുവമാർക്കൊക്കെ എന്തിന്റെ കടിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ആ ഒരു വീഡിയോയ്ക്കകത്ത് എന്തുവാടെ കുറ്റം പറയാനുള്ളത്? നമ്മൾ Diya Krishna ഫാമിലിയൊക്കെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി ദിയയുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ വന്നിരുന്ന് പ്രതികരിച്ചത്. അതിനകത്തൊക്കെ എന്തുകൊണ്ട് ഇത്ര വൾഗാരിറ്റി ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
മൂക്കിന്റെ ഉൾഭാഗം ഗുഹ്യമാണ്. അങ്ങനെ മൂക്കിൽ വിരലൊക്കെ ഇട്ട് കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ എണീറ്റ് പോകും. വായുടെ ഉൾഭാഗം ഗുഹ്യമാണ്. ആയതുകൊണ്ട് തന്നെ കോട്ടുവായ ഇടുന്ന സമയത്ത് ഹാ എന്ന് പറഞ്ഞ് കോട്ടുവായ ആൾക്കാർ അപ്പുറത്തിരിക്കുന്നുണ്ടാവും. എന്തിനേറെ ആഹാരം കഴിക്കുന്ന സമയത്ത് ആ വെയിറ്റർ വന്ന് ചോദിക്കുക, സാർ ഇനി എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പൊത്തിപ്പിടിച്ചാണ് ചോദിക്കുക, സാർ ഇനി എന്താണ് വേണ്ടത്? ആണ് ഗുഹ്യഭാഗം എന്ന് പറയുന്നത്.
അതൊക്കെ ദൈവം തന്നെ അത്തരം കാര്യങ്ങളെയൊക്കെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് വാസ്തവത്തിൽ. വസ്ത്രം ഇട്ടില്ലെങ്കിൽ പോലും ഗുഹ്യഭാഗത്ത് നിറയെ രോമം വളരും.
എടോ, താൻ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഒളിപ്പിച്ച് പിടിക്കേണ്ടതെല്ലാം ഒളിപ്പിച്ച് തന്നെയാണ് വെച്ചിരിക്കുന്നത്. തനിക്ക് ബോധവും വിവരവും ഇല്ലെങ്കിൽ ഉള്ള ആരുടെടുത്തെങ്കിലും ഒന്ന് ചോദിച്ച് മനസ്സിലാക്ക്. വെറുതെ അനാവശ്യമായിട്ട് വന്ന് കണ്ടന്റിനോ റീച്ചിനോ വേണ്ടിയിട്ട് തോന്നിവാസം വന്നിരുന്ന് പറയരുത്. ഇയാളുടെയൊക്കെ പേര് കൊണ്ടുവന്ന് കംപ്ലൈൻറ്റ് കൊടുക്കണം. കാര്യം നിങ്ങൾ ശരിക്കും കൊടുക്കേണ്ടത് കാര്യമായിട്ടുള്ള കാര്യത്തിനാണ്. നിങ്ങൾ ഈ കൃഷ്ണകുമാറിൻ്റെ ഫാമിലി കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടത്. ഇതൊക്കെ കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. പക്കാ സൈബർ ബുള്ളിങ് ആണ്. വന്നിരുന്ന് പച്ച അപരാധം വന്നിരുന്ന് പറയുവാണ് ഒരു സ്ത്രീയെ പറ്റിയിട്ട്.
ആയതുകൊണ്ട് അതിനെ നമുക്ക് പ്രകടമായിട്ട് പുറത്തേക്ക് കാണാൻ പറ്റില്ല. വിവസ്ത്രരായിട്ടുള്ള ദിഗംബരന്മാരെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയാം, അവർക്ക് ഇപ്പോൾ ജയിലിലിടണം. പക്ഷേ ഇപ്പോൾ ഇവിടെ പരസ്യപ്പേറ് നടന്നിരിക്കുകയാണ്. പരസ്യപ്പേറ്. പെണ്ണ് പ്രസവിക്കുന്നത് വീഡിയോ എടുത്ത് ലോകനെ കാണിച്ചിരിക്കുകയാണ്. ദേ തുടക്കത്തിലെ പറയാം, ഇത് ശരിയാണോ എനിക്കറിയില്ല, ഇത് തെറ്റാണോ എനിക്കറിയില്ല,
പിന്നെ എന്തിനാണ് ഇവൻ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്തത്? ഇവനിത് തെറ്റാണോ ശരിയാണോ എന്നറിയത്തില്ല. ഇവന് വെറുതെ അനാവശ്യമായിട്ട് ആ ഒരു പെൺകുട്ടിയെ വായി തോന്നുന്ന വിളിച്ചു പറയണം. അതിനു വേണ്ടി മാത്രമാണ് ഇവൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. കാര്യം അത്ര തോന്നിവാസമാണ് ഇവൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ അതിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കണം. ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവന്മാരുടെയൊക്കെ ചിന്താഗതി ആലോചിക്കുമ്പോഴാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. അതിനകത്ത് എന്തെങ്കിലും മോശമായിട്ടുള്ളൊരു കാര്യമുണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ ആ അത്രയും നല്ലൊരു വീഡിയോ കണ്ടിട്ട് എങ്ങനെയാണ് ഇവന്മാർക്കൊക്കെ ഇങ്ങനെ കുറ്റം പറയാൻ തോന്നുന്നത്?
ഇത് സമൂഹത്തിലെ ചിട്ടവട്ടങ്ങളെ ഉല്ലംഘിച്ചുകൊണ്ടുള്ള പ്രവൃത്തിയാണോ? ദേ എനിക്കറിയില്ല. മുൻകൂർ ജാമ്യം, എന്നെ തെറി പറയേണ്ടതാണ് അർത്ഥം. കാരണം 50 ലക്ഷം ആരാധകരാ അത് കണ്ടിട്ടുള്ളത്. അവരെ കൂടി തെറി പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഇത് മറ്റേ കുത്തി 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 ഡിലീറ്റ് ചെയ്യാനുള്ള സമയം ഉണ്ടാവുള്ളൂ. കാരണം തെറി എല്ലാവരും കൂടി ഞാൻ കേട്ടോട്ടെ, ഇത് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും അത് കാണാൻ പാടില്ലല്ലോ.
അപ്പൊ തനിക്ക് നല്ല രീതിയിൽ അറിയാം ഈ ഒരു വീഡിയോ ചെയ്താൽ തെറിവിളി വരുമെന്നും വേണമെങ്കിൽ അടിയും കിട്ടുമെന്നും നല്ല ബോധം കാണുമായിരിക്കാം. അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയല്ലേ താൻ ഈ ഒരു പണി കാണിച്ചിരിക്കുന്നത്. എടോ, ഏകദേശം 50 ലക്ഷം അല്ലെങ്കിൽ 70 ലക്ഷം ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അത്രയും ആൾക്കാർക്ക് ആ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനകത്ത് ബോധവും വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവന്മാർക്ക് മാത്രമായിരിക്കും ആ ഒരു വീഡിയോ ഇഷ്ടപ്പെടാത്തത്. ഇവ മാത്രമൊന്നുമല്ല, വേറെ ഉണ്ട് ആൾക്കാർ.
50 ലക്ഷം പേരാണ് 24 മണിക്കൂർ ഈ സാധനം കണ്ടിട്ടുള്ളത്, ആ പ്രസവം കണ്ടിട്ടുള്ളത്, പേറ് കണ്ടിട്ടുള്ളത്.
ഇവിടെ നമ്മൾ തുടക്കത്തിൽ ഞാൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഒരു മുസ്ലിം ഫാമിലിയിൽ, കേരളത്തിലെടുത്താൽ മതി, ഒരു മുസ്ലിം ഫാമിലി, ലോകത്തിലെല്ലായിടത്തും എടുക്കണ്ട, ഒരു മുസ്ലിം ഫാമിലിയിൽ, ലോകത്തിലെല്ലായിടത്തും എടുത്തോളൂ, ഒരു മുസ്ലിം ഫാമിലിയിൽ ഒരു പെണ്ണ് പെറുന്നത് അവിടെയുള്ള ചെറുപ്പക്കാരും അവിടെയുള്ള ആൾക്കാരും മുഴുവൻ ക്യാമറാമാൻ ഷാട്ടും കട്ടും പറയുന്ന ആളുകള് നാട്ടുകാരെല്ലാവരും നോക്കി നിൽക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
ഇവിടെ ഇയാൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആരെങ്കിലും ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുമോ, അവർ പ്രസവിക്കുന്ന സമയത്ത് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് യൂട്യൂബിലിടുമോ എന്നുള്ള രീതിയിലാണ് ഇയാൾ ചോദിക്കുന്നത്. ഞാൻ ഒരിക്കലും മുസ്ലിം എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയെ ഞാൻ ഒരിക്കലും ആക്ഷേപിക്കുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. കുറച്ച് നാളുകൾക്ക് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മലപ്പുറത്ത് വീട്ടിൽ പ്രസവിച്ചതിൻ്റെ പേരിൽ ഒരു സ്ത്രീ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഭർത്താവ് സ്വന്തമായിട്ടൊക്കെ പേരെടുക്കാനായിട്ട് നോക്കിയ പരിപാടിയായിരുന്നു. എന്നിട്ട് അത് ആരും അറിയാതെ മറവ് ചെയ്യാൻ നോക്കിയൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനെ പറ്റിയിട്ട് ഇയാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇപ്പം ഇയാൾ ഉടനെ മുസ്ലിം കമ്മ്യൂണിറ്റി ഇതിനകത്തോട്ട് വലിച്ചിടുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഇവൻ മതം കുത്തി കയറ്റാനായിട്ട് നോക്കുന്നു. എത്രത്തോളം ക്രിമിനലാണ് ഇവനൊക്കെ.
ഒരു മുസ്ലിം ഫാമിലിയിൽ അത് സംഭവിക്കുമോ? സംഭവിക്കില്ല. കാരണം എന്താണ്? ഉടനെ അവിടെ നിങ്ങളൊക്കെ കളിയാക്കുന്ന തലയെ കെട്ടുകാർ വരും, എന്താ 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 അവിടെ നടത്തിയെന്ന് ചോദിച്ചിട്ട്. പിന്നെ പള്ളിയിൽ കയറ്റില്ല, അത്രയേ ഉള്ളൂ. പള്ളിയിൽ കയറ്റില്ല, അത്രയേ ഉള്ളൂ. ആ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ജന്തു സമൂഹത്തെ പോലെ അമ്പലത്തിൽ കയറില്ല, വേറെ അമ്പലത്തിൽ പോകുക, അത്രയേ ഉള്ളൂ. നിയതമായിട്ടുള്ള രൂപം ചിട്ടവട്ടങ്ങളൊന്നുമില്ലല്ലോ. പക്ഷേ ഒരു മുസ്ലിം ഫാമിലിയിൽ അത് സംഭവിക്കുമോ? എന്താ അവർ മേലോട്ടല്ലേ? അവർക്ക് സംസ്കാരമില്ലേ?
ഇവനൊക്കെ ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ഇവനൊക്കെ മാനസികമായിട്ട് എന്തോ അസുഖമുണ്ട്, എന്തൊക്കെയോ ഫ്രസ്ട്രേഷൻസ് ഉണ്ട് ഇവൻ്റെയൊക്കെ ജീവിതത്തിൽ. അതൊക്കെയാണ് ഇവനൊക്കെ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിരുന്ന് ഇങ്ങനെ പ്രകടിപ്പിക്കുന്നത്. ഇവൻ മാത്രമല്ല, ഇനി വേറൊരുത്തനെയും കൂടെ ഞാൻ കാണിച്ചു തരാം. അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഫേസ്ബുക്കിൽ ഒരുത്തനുണ്ട്. അവൻ ഏകദേശം 161K followers ഉണ്ട്. ഓക്കെ, അവൻ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ്, ഞാൻ വായിച്ചു തരാം. പ്രസവത്തിൻ്റെ തത്സമയ സംപ്രേഷണം ഇനി ഫസ്റ്റ് നൈറ്റ് ലൈവ് ടെലികാസ്റ്റും വരുമോ ദൈവമേ. എത്ര തോന്നിവാസിയായിരിക്കും ഇവനൊക്കെ. എടോ, ഒരു ഡെലിവറി വീഡിയോ ഷൂട്ട് ചെയ്ത് ഇടുന്നത് നിന്റെയൊക്കെ കണ്ണിൽ ഇത്രയും തെറ്റായിട്ടുള്ളൊരു കാര്യമാണോ? Diya കൃഷ്ണയുടെ വീഡിയോയ്ക്കകത്ത് വളരെ ഒരു ചെറിയ പോർഷൻ, അതായത് ദിയയുടെ ഫേസ് മാത്രം കാണിക്കുന്ന ഒരു പോർഷനാണ് അവർ പുറത്തു വിട്ടിരിക്കുന്നത്. അതിന് ഇവന്മാർ ഇത്രത്തോളം വൾഗറായിട്ട് വന്നിരുന്ന് പറയുവാണെങ്കിൽ ഇവൻ്റെയൊക്കെ പേരിൽ കൊണ്ടുപോയി കേസ് കൊടുക്കണം, ഇവനെയൊക്കെ പോലീസുകാർ അറസ്റ്റ് ചെയ്യണം. കാര്യം സോഷ്യൽ മീഡിയയിൽ പച്ചയ്ക്ക് വന്നിരുന്ന് തോന്നിവാസം പറയുവാണ്. എത്ര ലക്ഷം പേരാണ് ആ ഒരു വീഡിയോ ലൈക്ക് ചെയ്തേക്കുന്നതെന്നറിയോ? ആ ഒരു ലൈക്കിലൂടെ മനസ്സിലാക്കാൻ പറ്റും ആൾക്കാർക്ക് എന്തുമാത്രം ആ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന്.
ഇത്തരത്തിലൊക്കെയുള്ള തെമ്മാടികളാണ് നമ്മുടെയൊക്കെ നാടിന് ഏറ്റവും വലിയ ശാപം. ഈ സ്വാമി എന്ന് പറയുന്നവൻ ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നുമല്ല. ഇന്നാള് സിന്ധു കൃഷ്ണ എന്തോ പറഞ്ഞ സമയത്ത് വളരെ മോശമായിട്ട് സിന്ധു കൃഷ്ണ വന്നിരുന്നിട്ട് ഇവൻ ചീത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നില്ല അത് അവരുടെ കണ്ണിൽ ആ ഒരു വീഡിയോ പെട്ടിട്ടുണ്ടെന്ന്. പെട്ടിട്ടുണ്ടെങ്കിൽ ഇവൻ 100% അകത്ത് പോയി കിടക്കേണ്ട സാധനമായിരുന്നു ആ വന്നിരുന്ന് വിളിച്ചു പറഞ്ഞത്. കാര്യം നമ്മളും വിമർശിച്ചിട്ടുണ്ടായിരുന്നു, കാര്യം നമ്മൾ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ. പക്ഷെ വായി തോന്നുന്ന തോന്നിവാസവും പച്ചത്തെറിയും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലൊക്കെയുള്ള സംസാരമൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതൊന്നും ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ വീഡിയോ കൂടെ ഒരിക്കലും ഞാൻ അംഗീകരിക്കത്തുമില്ല. എത്രത്തോളം മാന്യമായിട്ട് സംസാരിക്കാമോ അത്രത്തോളം മാന്യമായിട്ട് സംസാരിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. എന്തായാലും ഇതാണ് കാര്യം. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.